തെന്മല ഡാമിലെ ശുചിമുറിയിൽ മൊബൈൽ ഫോണിൽ യുവതിയുടെ ചിത്രം പകർത്താൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം ഉറുകുന്ന് സ്വദേശിയും ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായ ആഷിഖ് ബദറുദ്ദീനെയാണ് അറസ്റ്റ് ചെയ്തത്. ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച ഇയാളുടെ മൊബൈൽ ഫോണും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. തെന്മല ഡാമിലെ ടേക്ക് എ ബ്രേക്കിലെ ശുചിമുറിയിൽ ഇന്നലെ ഉച്ചകഴിഞ്ഞ് മൂന്ന് നാൽപ്പത്തഞ്ചോടുകൂടിയാണ് സംഭവം. കൊല്ലം സ്വദേശിയായ യുവതിയുടെ ദൃശ്യങ്ങളാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് ആഷിഖ് ബദറുദ്ദീൻ മൊബൈൽ ഫോണിൽ പകർത്താൻ ശ്രമിച്ചത്. ചിത്രം പകർത്താൻ ശ്രമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട യുവതി പോലീസിനെ വിവരമറിയിച്ചു. തുടർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മുൻപ് സമാനമായ രീതിയിൽ പ്രതി മറ്റാരുടെയെങ്കിലും ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയിട്ടുണ്ടോ എന്നറിയാൻ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുമെന്ന് എസ് ഐ മഹേഷ് പറഞ്ഞു. അതേസമയം, കുടുംബശ്രീ നടത്തേണ്ട ടേക്ക് എ ബ്രേക്ക് കെട്ടിടം ആഷിഖിന് വിട്ടുകൊടുത്തതിനെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.